വിശ്വഗുരു ഫാൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ട് അങ്ങേരുടെ തന്നെ അഴിമതി കഥകൾ വായിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? ദേ ഇങ്ങനെ ഇരിക്കും.
ആറുമാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അയോധ്യാധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസത്തെ മഴയെ തുടർന്നാണ് മതിലിടിഞ്ഞത്. ഇരുപത് മീറ്റർ നീളത്തിലാണ് മതിൽ പൊളിഞ്ഞു വീണത്. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ ചെലവിട്ടാണ് അയോധ്യാധാം ജംഗ്ഷൻ കെട്ടിടം പുതുക്കി പണിതത്. മതിലിടിഞ്ഞതോടെ അഴിമതി ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. അയോധ്യ നിർദ്ദയമായി കൊള്ളയടിക്കപ്പെട്ടെന്ന് സമാജ്വാദി പാർട്ടി ആരോപിച്ചു.
ഒന്നും രണ്ടും പൈസയല്ല. കേരളത്തിലെ അഴിമതിയെക്കുറിച്ചൊക്കെ വായ്ത്താരിയിടുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവാക്കിയ അയോധ്യയിലെ ധാം റെയിൽവേ സ്റ്റേഷന് ചുറ്റാകെ കെട്ടിയ മതിലാണ് ആദ്യ മഴ. ദേ കിടക്കുന്നു മതിലും ഇരുന്നൂറ്റി നാൽപ്പത് കോടിയും. എങ്ങനുണ്ട് വികസന മാതൃക? കണ്ട് പടിയുടെ പിണറായി ഇതൊക്കെ എങ്ങനുണ്ട്? ബീഹാറിൽ പന്ത്രണ്ട് കോടിയുടെ പാലം വീഴുന്നു, അടൽ പാലം രണ്ടായിട്ട് വിണ്ടു കീറുന്നു. കൊട്ടിഘോഷിച്ച് പ്രാണപ്രതിഷ്ഠ നടത്തിയ അയോധ്യ, അവിടേക്ക് ഭക്തർക്ക് എത്തിച്ചേരാൻ വേണ്ടി പുനർനിർമ്മിച്ച റെയിൽവേ സ്റ്റേഷൻ എങ്ങനുണ്ട്? ഇനി ആ അമ്പലം കൂടി എങ്ങാനും ഇടിഞ്ഞു വീണ മൊത്തത്തി സ്വാഹ. അഴിമതി നടത്തണമെങ്കിലും നികുതിപ്പണം വെട്ടിക്കൊണ്ട് പോണെങ്കിലും ഇങ്ങനെ പ്രൊഫഷണലായിട്ട് വെട്ടിക്കൊണ്ട് പോകണം. അതിനുശേഷം ഒരു ഉളുപ്പുമില്ലാതെ സംഘിണികൾ തന്നെ ഇങ്ങനെ ഞെളിഞ്ഞു നിന്നുകൊണ്ട് ആ അഴിമതിയെക്കുറിച്ച് എന്തോ വീരചരിത്രം പുലമ്പും പോലെ നിന്നങ്ങ് ഉളുപ്പില്ലാതെ വായിക്കും. എന്നിട്ട് വൈകിട്ടാകുമ്പോൾ ഇരുണ്ട മുറി കയറിയിരുന്ന് ന്യായീകരിക്കും. എങ്ങനുണ്ട്? ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന മാധ്യമ പ്രവർത്തനം. എന്തായാലും രാജ്യത്ത് നടക്കുന്ന അഴിമതികൾ മുഴുവൻ മൂടിവെക്കപ്പെടുകയും സംസ്ഥാനത്ത് കൂടി ഒരു കാക്ക പറന്നുപോയ അതിൽ പോലും അഴിമതി ആരോപണം ഉന്നയിക്കുന്നവർ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് എത്ര വിദഗ്ധമായാണ് തെന്നി മാറുന്നു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണിത്. വലിയ ചർച്ചയുമില്ല, വലിയ അഭിപ്രായം തേടലുമില്ല, വലിയ വിമർശനവുമില്ല. കേവലം വാർത്ത കൊടുത്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആ ദൃശ്യവും കാണിച്ച് ഒരു ഫുട്ടേജും കൊടുത്ത് നേരെ ഇടവേളയിലേക്ക്. ഇതാണ് നമ്മുടെ നാട്ടിലെ മാപ്രാ പ്രവർത്തനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ.